Gramika ന്യൂസിലേക്ക് സ്വാഗതം. ഭിന്നശേഷിക്കാർ അനുഭവിക്കുന്ന വിവിധ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയും അവയ്ക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടും കണ്ണൂർ ഡിസ്ട്രിക്ട് പരിവാറിന്റെ നേതൃത്വത്തിൽ കലക്ട്രേറ്റ് പടിക്കൽ ശ്രദ്ധക്ഷണിക്കൽ ധർണ്ണ നടത്തി. Kidney care Kerala chairman P P Krishnan ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് പി മുരളീധരൻ അധ്യക്ഷനായി.
ഏറ്റവും താഴെക്കിടയിൽ പ്രയാസം ജീവിക്കാൻ വേണ്ടി, ജീവിപ്പിക്കാൻ വേണ്ടി ശ്രമം നടത്തുന്ന, മല്ലിടുന്ന, ജീവനുമായി മല്ലിടുന്നതായ നമ്മുടെ ഏറ്റവും താഴെക്കടയിലുള്ള ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഏറ്റവും അവരുടെ ഉന്നമനവും സംരക്ഷണവും സർക്കാർ ഏറ്റെടുക്കണം. ഇന്ന് നിലവിലുള്ള എന്തെങ്കിലും ഉണ്ടാക്കിയ പദ്ധതികളിൽ, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു, ആ പദ്ധതികളിൽ എന്തെങ്കിലും അപാകതകൾ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കപ്പെടണം. അപ്പോൾ ഞാൻ ഒന്ന് പറയട്ടെ, ഒരു പിന്നെ ഓട്ടിസം ബാധിച്ച ഒരു കുട്ടി, അല്ലെങ്കിൽ മസ്തിഷ്കത്തെ തളർവാദം സംഭവിച്ച ഒരാൾ, അല്ലെങ്കിൽ ഒരു ബുദ്ധി പരിമിതിയുള്ള ഒരാൾ, അല്ലെങ്കിൽ മറ്റ് ബഹുപരിമിതിയുള്ള ഒരാൾ ഒരു വീട്ടിലുണ്ടെങ്കിൽ 24 മണിക്കൂറും അവരെ പരിചരിക്കണം.
പരസഹായമില്ലാതെ ജീവിക്കാൻ സാധിക്കാത്ത ബൗദ്ധിക ഭിന്നശേഷിയുള്ളവരുടെയും കിടപ്പിലായവരുടെയും സഹായികൾക്ക് പ്രതിമാസം നൽകി വരുന്ന 600 രൂപ ബത്ത 2 വർഷത്തോളമായി ലഭിക്കുന്നില്ല. 2018-നു ശേഷം സമർപ്പിച്ച അപേക്ഷകൾ പരിഗണിച്ചിട്ടു പോലുമില്ല. ആശ്വാസകിരണം ബത്ത വർദ്ധിപ്പിക്കണമെന്നും കൃത്യമായി വിതരണം ചെയ്യണമെന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ടാണ് ധർണ. M P Karunakaran, K K Chandran, advocate Jameel Ahmed, Sheena Suresh, Saumini C Rameshan, T Shibin തുടങ്ങിയവർ പങ്കെടുത്തു. Gramika ന്യൂസ്, കണ്ണൂർ.